പ്രിയപ്പെട്ട സംരംഭക സുഹൃത്തുക്കളെ, സുഖമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീടിനടുത്ത് ഒരു കമലേച്ചി ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പാണ്. അവർക്കൊരു തയ്യൽ മെഷീനുണ്ട്. ആ തയ്യൽ മെഷീനൊപ്പം ഉരുണ്ടും കറങ്ങിയും കമലേച്ചി അവരുടെ ജീവിതം തന്നെയാണ് തയ്ച്ചെടുത്തത്. കറുത്ത കനമുള്ള ബോഡിയും ചക്രവും വീതിയേറിയ ചവിട്ടിയും മുകളിലൊരു കമ്പിയിൽ നൂലുണ്ടയും പിടിച്ചു കറക്കാനൊരു ചക്രവും പിന്നെ കൂർത്ത സൂചിയുമുള്ള ഒരെണ്ണം. അതിൽ വലിയ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയ പേര് ഉഷ. ലക്ഷക്കണക്കിന് ഇന്ത്യൻ യുവതികൾക്ക് സ്വയം വരുമാനം കണ്ടെത്താൻ കൈത്താങ്ങായ അഭിമാനയന്ത്രം. അങ്ങനെ ഒരു തയ്യൽ മെഷീൻ കൊണ്ട് ഒരു കുടുംബത്തിന്റെ ചെലവുകളും കുട്ടികളുടെ പഠനവും എന്തിന് കല്യാണം പോലും നടത്തിയെടുത്ത എത്രയെത്ര കമലേച്ചിമാർ നമുക്ക് ചുറ്റുമുണ്ട്. ഒറ്റയ്ക്കൊരു സംരംഭം തുടങ്ങാൻ ലക്ഷക്കണക്കിന് സ്ത്രീകളെ പ്രാപ്തമാക്കിയ ഉഷ തയ്യൽ മെഷീൻ. കറങ്ങുന്ന വീലും കയറിയിറങ്ങുന്ന കൂർത്ത സൂചിയും കൊണ്ട് കണ്ണീരൊപ്പാനും കനകം വരെ മോഹിക്കാനും കുമാരിമാർക്ക് കൈത്താങ്ങായ തയ്യൽ യന്ത്രം. ഒരു സംരംഭം എങ്ങനെയാണ് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് വിജയിക്കുന്നു എന്നതിൻ്റെ ക്ലാസിക് ഉദാഹരണമാണ് ഉഷ. 2 തവണ പൂട്ടിപ്പോകലിൻ്റെ വക്കോളമെത്തിയ ഒരു സംരംഭം, സ്വാതന്ത്ര്യത്തിനും മുന്നേ പിറന്ന ബ്രാൻഡ്, ഇന്ത്യൻ എഞ്ചിനീയറിംഗിൻ്റെ ആദ്യ വിജയസാക്ഷ്യം. ഇങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട് ഒറ്റവീൽ കൊണ്ട് ഒരുപാട് വയറുകളുടെ വിശപ്പകറ്റുന്ന ഉഷ എന്ന ഉഷ ഇന്റർനാഷണലിന്. 1934 സ്വാതന്ത്ര്യത്തിന് മുന്നേയുള്ള കാലം. ആ വർഷം 60,000 തയ്യൽ മെഷീനുകളാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിരുന്നത്. കാരണം ഇന്ത്യയിൽ തയ്യൽ മെഷീൻ പോയിട്ട് അതിൻ്റെ സൂചി പോലും നിർമ്മിക്കാൻ ആളോ അർത്ഥമോ ഇല്ലാതിരുന്ന കാലം. കൊൽക്കത്ത പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫിൽ ജോലി നോക്കിയിരുന്ന ഒരു എഞ്ചിനീയറായിരുന്നു Bishan Das Basil. മികച്ച എഞ്ചിനീയറായിരുന്നു അദ്ദേഹം. സ്റ്റാഫ് ക്വാർട്ടേഴ്സിലെ ഒരു മുറി വർക്ക്ഷോപ്പാക്കി ബേസിൽ തൻ്റെ ഇലക്ട്രിക് ഉൽപ്പന്ന പരീക്ഷണങ്ങളിലാണ്. ഇലക്ട്രിക് ഉൽപ്പന്ന നിർമ്മാണത്തിൽ ദയനീയ അവസ്ഥയിലാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ സംരംഭം തുടങ്ങണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തൻ്റെ എഞ്ചിനീയറിംഗ് സ്കില്ലിൽ അദ്ദേഹം അത്രമേൽ വിശ്വസിച്ചു. കാരണം റൂർക്കി എഞ്ചിനീയറിംഗ് കോളേജ് പ്രൊഡക്റ്റായിരുന്നു ആ മനുഷ്യൻ. വിദേശ നിർമ്മിത തയ്യൽ മെഷീനുകൾ അഴിച്ച് ചവിട്ടുമ്പോൾ തയ്ക്കുന്ന ടെക്നിക് പഠിച്ചു. ഒരു വർഷം കൊണ്ട് സ്വന്തമായി ഒരു തയ്യൽ മെഷീൻ ഉണ്ടാക്കി ബിഷൻദാസ് ബേസിൽ. ചവിട്ടുമ്പോൾ മുകളിലേക്കും താഴേക്കും വേഗത്തിൽ ചലിക്കുന്ന സൂചി, അതിൽ കോർത്ത നൂലിനാൽ തുന്നിവരുന്ന തുണി. ഇന്ത്യയിലെ ആദ്യ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിൽ ഒന്ന്. ആ യന്ത്രത്തിന് ബിഷൻദാസ് ബേസിൽ ഒരു പേര് കൊടുത്തു, തൻ്റെ പ്രിയ മകളുടെ പേര് ഉഷ. ഏത് സാഹചര്യത്തിലായാലും മനുഷ്യന് ഒഴിവാക്കാനാകാത്ത രണ്ട് കാര്യങ്ങൾ എന്താകും? ആഹാരവും വസ്ത്രവും. ഇത് രണ്ടും വീട്ടിൽ മാനേജ് ചെയ്യാൻ പറ്റിയാൽ സ്വയം പര്യാപ്തമാകും. ആഹാരവും വസ്ത്രവും സ്ത്രീകളുടെ ഉത്തരവാദിത്തമായി സമൂഹം വിശ്വസിക്കുന്നു. ഈ രണ്ടിനും ഒരു പ്രത്യേകതയുണ്ട്. മനസ്സ് വെച്ചാൽ മടുക്കാതെ ഒരു ഹോബിയായി മാറും ഭക്ഷണമുണ്ടാക്കുന്നതും വസ്ത്രമൊരുക്കുന്നതും. അതുകൊണ്ട് തന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്കപ്പുറം സ്ത്രീകൾക്ക് വരുമാന മാർഗമായി ഭക്ഷണവും വസ്ത്രവും മാറ്റിയെടുക്കാം. ഒപ്പം ഒരു ആസ്വാദനവും.
അതിൽ വസ്ത്രത്തിൻ്റെ കാര്യം നോക്കൂ. അത്യാവശ്യം തയ്യൽ അറിയാവുന്ന ഒരു സ്ത്രീയെ കുടുംബത്തിൻ്റെ വിളക്കായി കണ്ട് ഈ അടുത്ത കാലം വരെ ഒരു 30-35 വർഷം മുമ്പ് കേരളത്തിലെ പെൺകുട്ടികളുടെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷണമായിരുന്നു തയ്യൽ പഠനം. 10ാം ക്ലാസ്സും തയ്യലും. അതായിരുന്നു 1980കളിൽ വിവാഹ മാർക്കറ്റിൽ ശരാശരി മലയാളി പെൺകുട്ടിയുടെ മാസ്മരിക യോഗ്യത. കാരണം തയ്യൽ ഒരു കലയായി, വരുമാനമായി, കൗതുകവും കരകൗശലവുമായി ഇന്ത്യൻ സ്ത്രീയുടെ ആത്മാഭിമാനത്തിൻ്റെ അടയാളമായി മാറിയ കാലമായിരുന്നു അത്. ആ തയ്യലിൻ്റെ താളം കയ്യിലുണ്ടായിരുന്നതുകൊണ്ടാണ് എൻ്റെ അയൽക്കാരി കമലേച്ചി അവരുടെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നും വരുമാനമുള്ള വനിതയായത്. മറ്റൊരു കഥ പറയാം. 1950-ൽ ആന്ധ്രയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് മധുകാന്ത ഭട്ട് കല്യാണം കഴിഞ്ഞ് ഹൈദരാബാദിലെ ഭർത്തൃ വീട്ടിലെത്തുമ്പോൾ പ്രായം 18 വയസ്സ്. ഭർത്താവിന് തുച്ഛമായ വരുമാനം മാത്രം. ചെറിയ ചെറിയ തുട്ടുകളും നാണയങ്ങളും മാറ്റിവെച്ച് 3-4 വർഷം കൊണ്ട് മധുകാന്ത ഒരു തയ്യൽ മെഷീൻ വാങ്ങി. അന്ന് 200 രൂപയായിരുന്നു വില. തയ്യൽ സ്വയം പഠിച്ച് തയ്ച്ചു തുടങ്ങി. മാന്യമായി ജീവിക്കാനും കുട്ടികളെ പഠിപ്പിക്കാനും സഹായിച്ച അതേ തയ്യൽ മെഷീനും മധുകാന്തയും 65 വർഷത്തിന് ശേഷം വീണ്ടും വാർത്തയിൽ നിറഞ്ഞു. അന്നത്തെ ആ 18-കാരിക്ക് ഇന്ന് 93 വയസ്സ്. തുണിക്കടകളിലെ വേസ്റ്റ് ഉപയോഗിച്ച് അവർ തുണിസഞ്ചികൾ ഉണ്ടാക്കുന്നു. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് ബദലായി ഹൈദരാബാദിൽ ഈ തുണിസഞ്ചി ആളുകൾക്ക് നൽകുന്നു, തികച്ചും സൗജന്യമായി. പ്രകൃതിയോടുള്ള കരുതൽ. 23 വയസ്സ് മുതൽ ഈ 93 വയസ്സ് വരെയും മധുകാന്ത തയ്ക്കുന്നത് അതേ കറുത്ത വലിയ തയ്യൽ മെഷീനിൽ. പേര് ഉഷ. മധ്യപ്രദേശിലെ സുൽത്താൻപൂർ എന്ന ഗ്രാമം. കൃഷിയാണ് ഉപജീവനമാർഗം. അറിയാലോ, സാധുവായ കർഷക തൊഴിലാളികൾക്ക് കൃഷി കൊണ്ട് എന്ത് ഗുണമുണ്ടാകാൻ. ആ ഗ്രാമത്തിൽ തന്നെയുള്ള അംഗപരിമിതയായ അനിത ബാൽ എന്ന സ്ത്രീ കല്യാണം കഴിച്ച് ഭർത്തൃ വീട്ടിലെത്തുമ്പോൾ എല്ലാവർക്കും പുച്ഛം, അല്ലെങ്കിൽ സഹതാപം. കാരണം അംഗപരിമിതയല്ലേ. അവൾ തയ്യൽ പഠിക്കാൻ തീരുമാനിച്ചു. കാരണം വേറെ വരുമാനമില്ല. ഭർത്താവിന് കൃഷിപ്പണിയിൽ നിന്ന് മാസം കഷ്ടിച്ചു കിട്ടുക ഏറിയാൽ 2000 രൂപ. തൻ്റെ ശാരീരിക സ്ഥിതി വെച്ച് വീടിന് പുറത്തുപോയി പണിയെടുക്കാനും കഴിയില്ല. വളരെ വേഗം അവർ വസ്ത്രങ്ങൾ തയ്ച്ചു തുടങ്ങി. അയൽക്കാർ അനിതയെ തേടിയെത്തി. ഗ്രാമത്തിലെ മറ്റുള്ളവരും വസ്ത്രം തയ്ക്കാൻ അനിതയുടെ അടുത്തെത്തി. ഇന്ന് ചുറ്റുമുള്ള മറ്റ് ഗ്രാമവാസികളും അനിതയുടെ അടുത്തെത്തുന്നു. മാസവരുമാനം 10,000-നും 12,000-നും അരികെ. ഭർത്താവ് കൃഷിപ്പണി നിർത്തി അനിതയ്ക്ക് സഹായിയായി കൂടിയിരിക്കുന്നു. കഴിഞ്ഞില്ല, ആ ഗ്രാമത്തിലെ 20ഓളം പെൺകുട്ടികളെ അനിത തയ്യൽ പഠിപ്പിച്ചു. ആ പെൺകുട്ടികളെല്ലാം അനിതമാരായി. അവർ സ്വന്തം അഭിമാനം തിരിച്ചറിഞ്ഞു. അവരും വാങ്ങി തയ്യൽ മെഷീനുകൾ. അനിതയുടെ വീട്ടിലെ അതേ മെഷീൻ ഉഷ.
സുൽത്താൻപൂരിലെ ശാരീരികമായി പുഷ്ടിയുള്ള സ്ത്രീകളെക്കാൾ അഭിമാനിയാകാനും ശാരീരിക പരിമിതികൾക്കപ്പുറം മനസ്സിനെ സജ്ജമാക്കാനും മറ്റുള്ളവരുടെ ബഹുമാനം നേടിയെടുക്കാനും അനിതയെ സഹായിച്ചത് സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായി ഉഷ നടപ്പാക്കുന്ന ഉഷ സിലായി പദ്ധതിയാണ്. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കാനും താഴ്ന്ന വരുമാനക്കാരായ സ്ത്രീകളെ വരുമാനം കണ്ടെത്താനും ലക്ഷ്യമിട്ട് നടത്തുന്ന പരിശീലന പദ്ധതിയാണിത്. 2011 തുടങ്ങിയ പരിപാടി ഇന്ന് ഇന്ത്യയിലെ 33,000 ഗ്രാമങ്ങളിലെ 12 ലക്ഷം സ്ത്രീകൾക്ക് അവരുടെ മാനം എന്തെന്ന് സ്വയം അറിയാനും തൊഴിൽ ചെയ്ത് കുടുംബം പോറ്റാനും ശക്തി നൽകുന്നു. സ്വയം ശാക്തീകരണത്തിന്റെ സ്വാവലംബൻ സ്കീം വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ജമ്മുവിലെ ഷോപ്പിയാനിലുള്ള താഹിറ ഉഷ തയ്യൽ മെഷീനിലൂടെ അന്തസ്സോടെ തലയുയർത്തി ജീവിക്കുന്നു. ജമ്മുവിൽ മഞ്ഞുകാലത്തുപയോഗിക്കുന്ന പരമ്പരാഗത വസ്ത്രമായ ഫിറാൻ അവർ തയ്ച്ചു വിൽക്കുന്നു. അതുപോലെ അരുണാചലിലെ ആദിവാസി വിഭാഗത്തിലെ ഫിമോ മൻഹാം എന്ന 25-കാരി പതിനായിരങ്ങളാണ് തയ്യൽ സംരംഭത്തിലൂടെ പ്രതിമാസം നേടുന്നത്. അവിടെയും കറങ്ങുന്ന ചക്രത്തിനും ഉയർന്നു താഴുന്ന സൂചിക്കും ഒരേ പേരാണ്, ഉഷ. കോവിഡ് കാലത്ത് സിലൈ ആപ്പ് പുറത്തിറക്കി. ഇന്ന് ആർക്കും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് തയ്യൽ പഠിക്കാം. ഹരിയാനയിലെ ഗുരുഗ്രാമിലുള്ള ഉഷ ഓഫീസിൽ നിന്നും തയ്യൽ ട്രെയിനിങ് വീഡിയോകൾ തയ്യാറാക്കുന്നത് ഒരു കാലത്ത് വരുമാനം തേടി തയ്യൽ പഠിക്കാനെത്തിയ മീററ്റുകാരിയായ അൽക്കയാണ്. 500 കോടിക്കടുത്താണ് ഇന്ന് ഇന്ത്യയിലെ തയ്യൽ മെഷീൻ മാർക്കറ്റ്. രാജ്യത്ത് വരുന്ന ഓരോ ടെക്സ്റ്റൈൽ പാർക്കുകളും തയ്യൽ വിദഗ്ധരായ തൊഴിലാളികളെ ആവശ്യപ്പെടുന്നുണ്ട്. പുരുഷനും സ്ത്രീയും തയ്യൽക്കാരായി ജോലി ചെയ്യുന്ന വൻ സംരംഭങ്ങൾ മുതൽ ഒരു തയ്യൽ മെഷീൻ കൊണ്ട് കുടുംബം പുലർത്തിപ്പോകുന്ന സംരംഭക യൂണിറ്റുകൾ വരെ ഇന്ത്യയിലെമ്പാടുമുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാത്ത വനിതകൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നോ വരുമാനം നേടണമെന്നോ ആലോചിക്കുമ്പോൾ ആദ്യം പരിഗണിക്കുക ഒരു തയ്യൽ മെഷീനല്ലേ? കാരണം ഇത്ര വേഗം ഇണങ്ങുന്നതും ആർക്കും ചെയ്യാൻ കഴിയുന്നതുമായ മറ്റേത് തൊഴിലാണുള്ളത്? ഇന്ന് 8 വയസ്സുള്ള പെൺകുട്ടികൾ പോലും തയ്യൽ പഠിക്കാൻ താല്പര്യം കാണിക്കുന്നു. അങ്ങനെയാണ് ഉഷ മറ്റൊരു മോഡൽ ഇറക്കിയത്, ഉഷ ബാർബി. 1935 തയ്യൽ യന്ത്രം സ്വയം നിർമ്മിച്ച് Bishan Das Basil ഉഷ എന്ന സ്വപ്നതുല്യമായ ബ്രാൻഡ് കെട്ടിപ്പടുത്തത് പൂവിരിച്ച വഴിയിലൂടെ നടന്നിട്ടല്ല. താൻ നിർമ്മിച്ച മാതൃകയിൽ തയ്യൽ മെഷീൻ ഉണ്ടാക്കാൻ 75 തൊഴിലാളികളെ കണ്ടെത്തി. ഫിറ്റർ, ടേണർ തുടങ്ങി മെഷീൻ വർക്ക് അറിയാവുന്ന 75 പേർ. കയ്യിലുണ്ടായിരുന്നതും കടം പിടിച്ചതും എല്ലാം ചേർത്ത് 25,000 രൂപ മൂലധനമാക്കി. ഏറെ നാളത്തെ അധ്വാനത്തിൽ നിർമ്മിച്ച പ്രോട്ടോടൈപ്പ് പോലെ യന്ത്രഭാഗങ്ങൾ നിർമ്മിക്കാൻ ബേസിൽ ആ 75 തൊഴിലാളികളോട് ആവശ്യപ്പെട്ടു. ഇവിടെ നിന്നങ്ങോട്ട് ഓരോ സംരംഭകനും മനസ്സിരുത്തി കേൾക്കേണ്ട കഥയാണ് ഉഷ ഇന്നത്തെ ഉഷയായ കഥ. വളരെ ചുരുക്കി പറയാം. 1936 ബേസിലിന്റെ വിദഗ്ധരായ തൊഴിലാളികൾ 25 തയ്യൽ മെഷീൻ ഉണ്ടാക്കി. സൂചി പോലെയുള്ള സൂക്ഷ്മമായ ചില ഘടകങ്ങൾ വാങ്ങിയതാണെങ്കിലും ഇന്ത്യയുടെ ആദ്യ ബൾക്ക് പ്രൊഡക്ഷൻ. മാർക്കറ്റിങ്ങിന് ആളെ വെച്ചു.
വീടുകൾ കയറിയിറങ്ങുക, താഴെ ചവിട്ടുമ്പോൾ മുകളിൽ വസ്ത്രം തുന്നുന്ന സൂചി, ഈ സാങ്കേതിക വിദ്യ പഠിപ്പിച്ച് തയ്യൽ മെഷീനുകൾ വിൽക്കണം. ഇതായിരുന്നു മാർക്കറ്റിംഗ് ടീമിന് കൊടുത്ത ദൗത്യം. സംഭവം ഉഷാറാണ്, പക്ഷേ നിർമ്മാണവും വിൽപ്പനയും അങ്ങോട്ട് സിങ്കാവുന്നില്ല. താമസിയാതെ 92,000 രൂപ കടത്തിലേക്ക് ബേസിൽ വീണു. സംരംഭം പൂട്ടലിന്റെ വക്കിൽ. ബേസിൽ എഞ്ചിനീയറിംഗിൽ കേമനായിരുന്നു, സംശയമില്ല. പക്ഷേ നടത്തിപ്പിലും മാർക്കറ്റിങ്ങിലും വിൽപ്പനയിലും പിഴച്ചു. ആ സമയമാണ് മാർക്കറ്റിങ്ങിലും സംരംഭ നടത്തിപ്പിലും അഗ്രഗണ്യനായ ലാലാ ശ്രീറാം ബേസിലിനെ സമീപിക്കുന്നത്. ബേസിലിന്റെ എഞ്ചിനീയറിംഗ് മികവും സംരംഭക ധൈര്യവും ലാലാ ശ്രീറാമിനെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം കൂടുതൽ നിക്ഷേപം കമ്പനിയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബിസിനസ് ആകെ താറുമാറായി. പ്രൊഡക്ഷൻ നിർത്തിവെച്ചു. ഏതാണ്ട് പൂട്ടിയ അവസ്ഥ. ബുദ്ധിമാനായ ബിസിനസ്സുകാരനായ ലാലാ ശ്രീറാം യുദ്ധകാലത്തേക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാൻ നിർദ്ദേശിച്ചു. Bishan Das Basil എന്ന പ്രഗത്ഭനായ എഞ്ചിനീയറാണല്ലോ മുന്നിൽ. തയ്യൽ മെഷീൻ തൽക്കാലം തട്ടിൻ പുറത്തു വെച്ചു. സൈന്യത്തിനും സൈനിക വാഹനങ്ങൾക്കും വേണ്ട ഉപകരണങ്ങൾ നിർമ്മിച്ചു. 1942 കാറ്റിനൊപ്പം പാറ്റിയ ഉഷ റെക്കോർഡ് ലാഭത്തിലെത്തി. 92,000 രൂപ കടത്തിൽ നിന്നും 6 ലക്ഷത്തിനുമേൽ ലാഭത്തിലായി ഉഷ. കാരണം യുദ്ധോപകരണങ്ങൾക്ക് അത്ര ഡിമാൻഡും വിൽപ്പനയും ഉണ്ടായി. പണമെത്തി. ഇനി ധൈര്യമായി തയ്യൽ മെഷീനിലേക്ക് കടക്കാം. സമയം അനുകൂലം. യുദ്ധമുണ്ടാക്കിയ പട്ടിണിയും പ്രാരാബ്ധവും പരക്കെ പിടിമുറുക്കുന്നു. സ്ത്രീകൾക്ക് കൂടി വരുമാനം കണ്ടെത്താനുള്ള സാഹചര്യമുണ്ടാകണം. തയ്യൽ മെഷീൻ അല്ലാതെ വേറെന്ത് ബിസിനസ്സാണ് ഇപ്പോൾ ചെയ്യുക? കൂടുതൽ തൊഴിലാളികളെ എത്തിച്ചു. തയ്യൽ മെഷീനുകളുടെ നിർമ്മാണം തുടങ്ങി. 1946 ഉഷ ഒരു മാസം 1000 തയ്യൽ മെഷീനുകൾ നിർമ്മിച്ചു വിൽക്കുന്ന സാഹചര്യമായി. പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തയ്യൽ machine, fan, mixie, cooler, grinder തുടങ്ങിയ ഹോം അപ്ലയൻസസ് പ്രൊഡക്റ്റിലൂടെ 4000 കോടിയുടെ വരുമാനമാണ് ഉഷ ഇന്റർനാഷണലിലുള്ളത്. ആകെ വരുമാനത്തിന്റെ 21% തയ്യൽ മെഷീൻ വിൽപ്പനയിലൂടെ മാത്രം ഉഷ നേടുന്നു. ഒരു തിരക്കഥയുടെ ചുവട് പിടിച്ച് വികസിക്കുന്ന ചലച്ചിത്രം. സംഘർഷങ്ങളും തമാശയും ഉദ്വേഗവുമൊക്കെ കടന്ന് ഒടുവിൽ ഒരു സിനിമ ശുഭമായി അവസാനിക്കുന്നു. സംതൃപ്തിയുള്ള മുഖത്തോടെ കാഴ്ചക്കാർ തിയേറ്റർ വിട്ടിറങ്ങുന്നു. കൊള്ളാം. തിരക്കഥ നേരത്തെ എഴുതി ഷൂട്ട് ചെയ്ത സിനിമകളിൽ ഏത് സംഘർഷത്തിനും ഒടുവിൽ സന്തോഷവും സമാധാനവും നമുക്ക് സൃഷ്ടിക്കാനാകും. എന്നാൽ റിയൽ ലൈഫിൽ അത് പറ്റുമോ? അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് പോലും അറിയാത്ത ഈ ജീവിതത്തിൽ സിനിമകളിലെ ശുഭകരമായ ക്ലൈമാക്സ് പ്രതീക്ഷിക്കാനാകില്ല. പക്ഷേ സിനിമയെ വെല്ലുന്ന ക്ലാസിക്കുകളായി യഥാർത്ഥ സംരംഭക കഥകളുണ്ട്. ഉഷ എന്ന ബ്രാൻഡ് പോലെ. ഇത് എല്ലാ സംരംഭകരുടെയും യാത്രയുടെ കഥയാണ്. ഒരാൾ മുന്നിലുണ്ടായാലും വിജയം എപ്പോഴും കൂട്ടായ്മയിലാണ് സംഭവിക്കുന്നത്.
Bishan Das Basil മികച്ച എഞ്ചിനീയറും ഇന്നവേറ്ററും പ്രൊഡക്റ്റ് ഡെവലപ്പറുമായിരുന്നു. രാജ്യത്തെ ആദ്യത്തെ ഫാനും തയ്യൽ മെഷീനും സ്വന്തമായി അദ്ദേഹം സൃഷ്ടിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ എങ്ങനെ വിൽക്കണം, എവിടെ വിൽക്കണം, പ്രൊഡക്ഷന് വേണ്ട മൂലധനം എങ്ങനെ കൊണ്ടുവരും എന്നീ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ലാലാ ശ്രീറാം ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ 25 എണ്ണം ഉണ്ടാക്കി വർക്ക്ഷോപ്പിൽ കിടന്ന് തുരുമ്പിച്ച് ഉഷ 1940-കളിലെ അവസാനിച്ചേനെ. അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒന്നും ചെയ്യാനാകാതെ പൂട്ടിയേനെ. പല പല സംരംഭങ്ങൾ പോലെ. എനിക്കെൻ്റെ സംരംഭക സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ വൈദഗ്ധ്യം എവിടെയാണോ അതിൽ ശ്രദ്ധ വയ്ക്കുക. നിങ്ങൾക്ക് ധാരണയില്ലാത്ത ഏരിയകളിൽ വിദഗ്ധരെ കൊണ്ടുവരിക. അവർ വിദഗ്ധരാകുന്നതിനൊപ്പം വിശ്വസ്തരും ആകണമെന്ന് മാത്രം. അങ്ങനെ ഉഷ പോലെ, ഫെവിക്കോൾ പോലെ, പാർലെ പോലെ, മഹീന്ദ്ര പോലെ ഇന്ത്യൻ വൻമരങ്ങൾ സംരംഭത്തിൽ ഇനിയും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് എല്ലാ വിജയാശംസകളും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുമല്ലോ. കൂടുതൽ ഇൻസൈറ്റ്സിനായി channeliam.com subscribe ചെയ്യുക.